കോട്ടക്കലിൽ ഇലക്ട്രിക് സ്കൂട്ടർ കത്തി നശിച്ചു. ബസ് സ്റ്റാൻഡിനു സമീപം നിർത്തിയിട്ട ഇലക്ട്രിക് സ്കൂട്ടർ കത്തി നശിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. സമീപത്ത് ബേക്കറി നടത്തുന്ന തെന്നല സ്വദേശി കവുങ്ങിൽ സുധീറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്കൂട്ടർ. ഉച്ചയോടെ സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ബാറ്ററി ഭാഗത്തുനിന്ന് പൊട്ടിത്തെറിയും പുകയും വന്നതോടെ സുധീർ ഒഴിഞ്ഞുമാറിയതിനാൽ അപകടം ഒഴിവായി. നിമിഷനേരം കൊണ്ട് സ്കൂട്ടർ കത്തി നശിച്ചു. Senior fire and rescue officer M Abdul റഫീഖിന്റെ നേതൃത്വത്തിൽ മലപ്പുറം അഗ്നിരക്ഷാസേനയിലെ fire and rescue officer Muhammad Shafeeq, Muhammad Faris, Anusree, fire and rescue officer driver Abhilash, civil defence Manju തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുതുതായി മാറ്റിവെച്ച ബാറ്ററിയുടെ ഭാഗത്തുനിന്നാണ് തീപിടിച്ചത്. സമീപത്ത് ഹോട്ടലിലേക്കുള്ള പാചകവാതക പൈപ്പുലൈനും വസ്ത്രകടകളും ഉണ്ടായിരുന്നെങ്കിലും തീ പടരാത്തതിനാൽ വൻ അപകടം ഒഴിവായി.